ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ രാഹുലിനായിട്ട് പൊളിച്ചെടുക്കണം. എന്താടോ താൻ എന്തിനാ ഇപ്പോൾ എന്നോട് വന്നതൊക്കെ പറയുന്നത്? ഞങ്ങൾ ഇതെല്ലാം നേരത്തെ അറിഞ്ഞതാണോ? പക്ഷെ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്നറിയാമോ? താനും തന്റെ മകളും തന്റെ ഭാര്യയും അനുഭവിക്കണം. അതുപോലെയാ താൻ എന്റെ അച്ഛനെ വേദനിപ്പിച്ചത്, എന്റെ അമ്മയെ എന്റെ അച്ഛനെയും തമ്മിൽ പിരിച്ചത്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും അതൊക്കെ താൻ അനുഭവിച്ചേ ഈ മണ്ണിന്ന് പോകൂ. അത് കേട്ടത് മോനെ, സത്യം പറഞ്ഞാൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ചന്ദ്രസേനൻ അവൻ ശരിക്കും തെറ്റ് ചെയ്തുകൊണ്ടാ അവനെ കുറ്റപ്പെടുത്തിയത്. അത് മോൻ്റെ അമ്മയ്ക്ക് പോലും അറിയാവുന്നതാണല്ലോ. മിണ്ടരുത്, മിണ്ടിപ്പോകരുത് താൻ. എന്റെ അച്ഛൻ നിരപരാധിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ അമ്മയെ താൻ അങ്ങനെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഞങ്ങളത് വിശ്വസിക്കില്ലടോ. താൻ ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ. ആരാടോ താരയുടെ കുഞ്ഞിന്റെ അച്ഛൻ? ആരാടോ സരയുവിന്റെ അമ്മ? അത് കേട്ടതും രാഹുൽ ഞെട്ടലോടുകൂടെ കിരണിനെ ഒന്ന് തുറിച്ചു നോക്കി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് എന്റെ പിന്നാലെ നടക്കുന്നത് ഒഴിവാക്കിയില്ലെങ്കിൽ തന്നെ ഞാൻ ഈ മണ്ണിന്ന് പറഞ്ഞു വിടുന്നതിന് മുമ്പേ എല്ലാ കഥകളും എല്ലാവരും അറിയും. തന്റെ ഭാര്യയും മകളും അടക്കം എല്ലാവരും. സരയുവിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. അവളെ വളർത്തി വഷളാക്കിയത് നിങ്ങളാ. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ മകളല്ല, സോറി, താര ശാരി എന്ന് പറയുന്ന എന്റെ ആൻറ്റിയുടെ മകളല്ല അവളെന്നറിയുമ്പോൾ ഉറപ്പായിട്ടും അവൾ പ്രതികരിക്കും. താരയെ പോലെ ഒരു വേലക്കാരിയുടെ മകളായി ജനിച്ചതിൽ അവൾ ആത്മഹത്യ ചെയ്യും. അങ്ങനെ പല കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കുടുംബം തകരും. അങ്ങനെ അങ്ങനെ ഒന്നൊന്നായി ഒന്നൊന്നായി നിങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളങ്ങളെ. എന്റെ കുടുംബത്തെ തകർത്ത നിങ്ങൾ ഒരു കാലത്തും ഇനി സന്തോഷിക്കാൻ പോകുന്നില്ല. ഇതേപോലെ ഇതേപോലെ നിങ്ങൾ നെഞ്ചു നീറുന്ന വേദനയുമായിട്ട് എല്ലാവരുടെയും മുൻപിൽ കേണപേക്ഷിക്കേണ്ടി വരും. എടോ, എന്റെ അമ്മ തന്നോട് എന്ത് തെറ്റാടോ ചെയ്തത്? എന്റെ അമ്മ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, വിശ്വസിച്ചു. ആങ്ങളെ എന്ന നിലയ്ക്ക് തനിക്ക് തരേണ്ട എല്ലാ സ്നേഹവും പരിഗണനയും തന്നു. എന്നിട്ടും താൻ എന്റെ അമ്മയോട് ചെയ്തത് എന്താ? എന്റെ അമ്മയുടെ സ്വത്തുക്കൾക്ക് വേണ്ടി എന്റെ അമ്മയുടെ കുടുംബജീവിതം ഇല്ലാതാക്കി. ഞങ്ങളെ എന്റെ അമ്മയിൽ നിന്നും അകറ്റി. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് താൻ അകറ്റിയപ്പോഴും താൻ ഓർക്കുന്നുണ്ടായിരുന്നില്ല തന്റെ വലിയൊരു തെറ്റ് മറച്ചു വെച്ചിട്ടാണ് താൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അത് ഒരു കാലത്ത് വെളിച്ചത്ത് വരുമെന്ന്. വരുവടോ, വരും. ഇനി അത് തന്നെയാ വരാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും താനിനി ഒരു കാലത്തും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാകും. അതുപോലൊരവസ്ഥയിൽ തന്നെ ആക്കിയെടുക്കും കാലം. അത് കേട്ടത് മോനെ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്ന് കരുതി നീ എന്നെ ഇങ്ങനെ ശപിക്കരുത്. ഞാൻ ശപിക്കുന്നൊന്നുമല്ല, തനിക്ക് വരാൻ പോകുന്ന കാര്യങ്ങളാ ഞാൻ പറഞ്ഞത്. എന്തായാലും എന്റെ അമ്മയെയും കുടുംബത്തെയും വേദനിപ്പിച്ചതിന് തനിക്ക് ദൈവം തന്ന ശിക്ഷയത്. തന്റെ മോൾക്ക് വേണ്ടിയാണല്ലോ താനിതെല്ലാം ചെയ്തത്. എന്നാ അവളുടെ ജീവിതവും തകർന്നു. ഇനി ഒരിക്കലും അവൾക്കൊരു ഉയർച്ച ഉണ്ടാവില്ല. മനോഹർ എന്ന പെരുങ്കളനെ സ്നേഹിച്ചു കെട്ടിയത് ആരാ? അവള് തന്നെയല്ലേ. നാട്ടിൽ എത്ര ഭാര്യയുണ്ട്, എത്ര മക്കളുണ്ടെന്ന് പോലും അവനറിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. സത്യ.
അതിൽ ഒരു രണ്ടുപേരായിരുന്നു, ഒന്ന് ജുബാനയും പിന്നെ ഒന്ന് ഡോണയും. ഭാഗ്യം കൊണ്ട് ഡോണയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കാര്യം ഞങ്ങൾ ഡോണയെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ സരയുവിനെ കല്യാണം കഴിച്ചപ്പോഴും ഞങ്ങളിതൊക്കെ അറിഞ്ഞതാ. എന്തുകൊണ്ടാ പറയാതിരുന്നെന്നറിയാമോ? അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. അവൾക്കൊരു എല്ല് കൂടിയതുകൊണ്ട് അവളോടത് പറയാൻ ഞങ്ങൾക്ക് മനസ്സില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞാലും അവൾ വിശ്വസിക്കുമായിരുന്നോ? എൻ്റെ അങ്കളെ, വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് തന്നെയാ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സരയുവിനുള്ള കുഴി അവള് തന്നെ തോണ്ടി. അതല്ലാതെ ഇപ്പോ ഞാൻ എന്ത് പറയാനാ എന്നും കിരൺ അത് കേട്ടത്, മോനെ എല്ലാം മറന്ന് നീ എൻ്റെ മോളെ സ്വീകരിക്കണം. ഓഹോ, എനിക്കൊരു ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ട്, അതിനെ ഞാൻ എന്ത് ചെയ്യണം, കൊല്ലണോ എന്നും ചോദിക്കുകയാണ് കിരൺ. അയ്യോ, ഞാൻ ആ ഉദ്ദേശത്തിൽ പറഞ്ഞതല്ല. പിന്നെ എങ്ങനെയാടോ ഞാൻ തൻ്റെ മോളെ കെട്ടുന്നത്? ആ, ഇനിയിപ്പോൾ അവൾക്കൊരു ഭർത്താവുണ്ടല്ലോ. ആ, ഇനി അവനോട് സത്യങ്ങളൊക്കെ പറയാനാണ് ഉദ്ദേശമെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ സത്യങ്ങളൊക്കെ പറഞ്ഞ് അവൻ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാലും ഒരാണും എന്തിന് ഞാൻ പോലും അവളുടെ കഴുത്തിൽ താലി കെട്ടില്ല. അങ്ങനെ നിങ്ങളുടെ മകളിപ്പോൾ സുഖിച്ച് ജീവിക്കണ്ട. അവളെ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭൂമിയിൽ പല തെറ്റുകളും ചെയ്ത അവള് ഈ ഭൂമിയിൽ നിന്ന് തന്നെ എല്ലാം അനുഭവിക്കണം. അവള് അവൻ്റെ കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് നടക്കുമ്പോൾ അതിന് ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛനില്ലാതെ ആവുന്നത് അവൾക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എടോ, എൻ്റെ കല്യാണിയുടെ മുഖത്ത് നോക്കി അവൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ കുഞ്ഞിനെ ആ കല്യാണി ഒക്കത്ത് വെച്ചോണ്ട് അച്ഛനില്ലാത്ത കുഞ്ഞാണെന്നും പറഞ്ഞ് നടക്കേണ്ടി വരുമെന്ന്. സോണിക്കുണ്ടായ അനുഭവം കല്യാണിക്കും ഉണ്ടാവുമെന്ന് തൻ്റെ മോൾ എത്ര പ്രാവശ്യം പറഞ്ഞിടോ. ഞാൻ അത്രക്കാരനല്ലാന്ന് തനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അവളത് പറയുമ്പോഴെല്ലാം താൻ അവളെ തിരുത്തിയില്ല. അത് കേട്ട് രസിച്ചു നിന്നു. എൻ്റെ കല്യാണിക്ക് ഞാനുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയാൻ ഞാനുണ്ടോ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ കല്യാണിയും എൻ്റെ കുഞ്ഞുമൊക്കെ എന്നെ വിട്ട് ഒരിടത്തും പോകാൻ ഞാൻ അനുവദിക്കില്ല. അവർക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ അനുവദിക്കില്ല. അങ്കളെ, എൻ്റെ കല്യാണിയെ എന്തെങ്കിലും ചെയ്തിട്ട് സരയുവിനെ എന്നെ ഒന്നിപ്പിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. നിങ്ങൾ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ നിന്നും പോവുകയാണ്. കിരൺ പോയി കഴിഞ്ഞതും നമ്മുടെ രാഹുൽ ആകെ ടെൻഷനോടുകൂടെ ആലോചിക്കുക, എല്ലാ കാര്യങ്ങളും ഇവൻ അറിഞ്ഞിട്ടുള്ള സംസാരമാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാം? എങ്ങനെയെങ്കിലും കല്യാണിയെ കൊന്ന് എൻ്റെ മോളെയും ഇവനെയും തമ്മിൽ ഒന്നിപ്പിച്ചേ മതിയാവും. എൻ്റെ മോളുടെ ജീവിതം സേഫാക്കണം, അതിന് കല്യാണിയും ആ നശിച്ച കുഞ്ഞും മരിച്ചാലും കുഴപ്പമില്ല എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം വീട്ടിൽ തിരിച്ചെത്തിയ കിരണിനോട് കല്യാണി ചോദിക്കുക, എന്താ പറ്റിയ കിരണേട്ടാ? എന്തിനാ ദുഷ്ടനായ അങ്കിള് കിരണേട്ടനെ വിളിച്ചത്? ഒന്നും പറയണ്ട കല്യാണി, മനോഹറിനെ കുറിച്ചുള്ള എല്ലാ കഥകളും അറിഞ്ഞിട്ടുള്ള വിളിയാ. ആ, അവനെക്കുറിച്ച് എല്ലാ കഥകളും അറിഞ്ഞു. ആ, അയാളുടെ മോളുടെ ജീവിതം തകർന്നു നിൽക്കുക, അവളെ ഞാൻ കല്യാണം കഴിക്കണം എന്ന് പറയാനാ വിളിച്ചത്. ഷോ, എന്നാലും അയാൾ എന്തൊരു ക്രൂരനാ. ഞാനിവിടെ ഉള്ളപ്പോ അങ്ങനെ ഒരു കല്യാണം കഴിക്കാൻ അയാൾ പറയുന്നത്. ഓ, എന്താ കിരണേട്ടാ ഇതൊക്കെ?
ഞാൻ പറയേണ്ടതൊക്കെ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് തന്നെയാണ് വന്നത്. മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ രാഹുല് എന്തായാലും ഇനി ഉറക്കമില്ലാതെ അലയും. അതുപോലെ അതറിയുന്ന സരയുവും ശാരിയും അങ്ങനെ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. താരയാൻറ്റിയെ ഉന്തി തള്ളിവിട്ടു. സ്വന്തം അമ്മയാണെന്ന് പോലും മനസ്സിലാക്കാതെ അവള് ആ പാവം താരയാൻറ്റിയോട് ചെയ്തതിനുള്ള ശിക്ഷയാണ് അവൾക്ക് കിട്ടാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇനിയും അവൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്നെ ദ്രോഹിച്ചത് പോട്ടെ, എന്നെ കൊല്ലാൻ നോക്കിയത് പോട്ടെ, പക്ഷേ പെറ്റ അമ്മയാണ് അവളുടെ മുൻപിൽ വന്ന് നിന്ന് അവളുടെ ഒരു അമ്മയെന്നുള്ള വിളിയേക്കാൻ വേണ്ടി സ്നേഹത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നത്. അതുപോലും മനസ്സിലാക്കാതെ ആ പാവത്തിനെ തള്ളിയിട്ടവളാ. അതുകൊണ്ട് അവൾ അനുഭവിക്കണം കിരണേട്ടാ. അങ്ങനെ അവൾ അനുഭവിക്കാതെ ഈ മണ്ണിൽ നിന്ന് പോയാലേ പിന്നെ ഈ ദൈവങ്ങളൊക്കെ എന്തിനാ? അതേ കല്യാണി, അത് തന്നെയാ ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. അറിഞ്ഞോണ്ട് ഞാൻ ആരെയും പ്രാകാറില്ല. പക്ഷെ ഇവിടെ നടന്ന സംഭവം അതൊട്ടും സഹിക്കാൻ പറ്റാത്തതാ കിരണേട്ടാ. അന്ന് താരയാൻറ്റിയെ പിടിച്ച് തള്ളുമ്പോഴും അവൻ നോക്കി നിൽക്കുമായിരുന്നു കിരണേട്ടൻ്റെ അങ്കിള്. അത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. പാവം സ്വന്തം കുഞ്ഞിന് വേണ്ടി ഒരുപാട് ഒരുപാട് ഓടി. എന്നിട്ടും ആ കുഞ്ഞ് അമ്മയെ തിരിച്ചറിയുന്നില്ല. അമ്മ തിരിച്ചറിഞ്ഞ് ചെന്നപ്പോൾ അമ്മയെ ആട്ടിപ്പായിക്കുന്നു. എന്തിന്? ചെരുപ്പ് കൊണ്ടറിയാൻ നോക്കുന്നു, കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെയുള്ളപ്പോൾ അവൾ അനുഭവിക്കണം കിരണേട്ടാ. അവളുടെ അമ്മ താരയാൻറ്റിയാണ് എന്നുള്ള സത്യം അവൾ തിരിച്ചറിയണം, എന്നാലേ അവൾ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. എനിക്കറിയാം കല്യാണി, എല്ലാം നടക്കും, ധൈര്യമായിട്ടിരിക്കെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അമ്മയുടെ അച്ഛൻ്റെ കല്യാണം എവിടം വരെ ആയി? അതൊക്കെ കാർഡ് അടിച്ചല്ലോ, ഇനി ഇപ്പൊ കല്യാണത്തിന്റെ കാര്യങ്ങളാണ്, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് മണ്ഡപത്തിൽ വെച്ച് നോക്കാം എന്നൊക്കെ പറയാം. അതിനു മുമ്പേ ഞാനൊന്ന് ചെന്ന് അമ്മയോട് സംസാരിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞ് കല്യാണി റെഡിയായി രൂപയുടെ അടുത്തേക്ക് പോവുക. അമ്മേ, ഇതേ കാർഡൊക്കെ എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? എൻ്റെ മോളെ, ഇതൊന്നും വേണ്ട. അതെന്താ വേണ്ടാത്തത്? വേണം. ദേ ഇതൊക്കെ ഉണ്ടെങ്കിലേ അമ്മ അച്ഛനും ഒന്നിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും. അച്ഛൻ കെട്ടിത്തന്ന താലി വെറും ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അമ്മ കഴുത്തിൽ നിന്ന് പൊട്ടിച്ച് അച്ഛൻ്റെ മുഖത്തേക്ക് എറിഞ്ഞതല്ലേ. ആ താലി ഇന്നും വലിയൊരു നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ആ അച്ഛനൊരു മറുപടി വേണ്ടേ? അതിൻ്റെ മറുപടിയാണ് അമ്മയുടെ കഴുത്തിൽ അച്ഛൻ വീണ്ടും ആ താലി കെട്ടുന്നത്. ഇനി ഒരിക്കലും പൊട്ടിച്ചെറിയാതെ, ഇനി ഒരിക്കലും ആ ബന്ധത്തിന് ഒരു കോട്ടവും തട്ടാതെ അമ്മ വേണം പൊന്നുപോലെ കാത്തുരക്ഷിക്കാൻ. അതിനൊക്കെ സാക്ഷിയാകും ഞങ്ങൾ. ആ ഒരു സന്തോഷം അമ്മേ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് ഈ കല്യാണം നടക്കണം മോളെ. ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്, ആരും അറിയാതെ കല്യാണം നടത്താം, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മോൾക്കറിയാലോ, സോണിയുടെ ജീവിതം തകർന്നിരിക്കുക. അവളും ഒരു പെൺകുഞ്ഞിനെയും കൊണ്ട് ജീവിതം തകർന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഒന്നായി കല്യാണമൊക്കെ കഴിക്കുമ്പോൾ അത് അവൾക്ക് വലിയ സങ്കടമാവില്ല മോളെ. ആര് പറഞ്ഞു നിങ്ങൾ ഒന്നിക്കുന്നത്? ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സോണിയായിരിക്കും. കാരണം അച്ഛനെയും അമ്മയെയും ഒരേപോലെ സ്നേഹിക്കുന്നുണ്ട് അവള്. അത് കേട്ടതും ആയിക്കോട്ടെ, അത് ശരിയാണ്, പക്ഷെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് അവളുടെ സങ്കടം ഉണ്ടാവും. അതുകൊണ്ട് ആ സങ്കടം മാറ്റാനായിട്ട് മോളെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിക്കണം മോളെ. അമ്മ അതിന് സോണി സമ്മതിക്കോ? ഞാൻ പല പ്രാവശ്യം സോണിയോട് പറഞ്ഞതാ, പക്ഷെ സോണി അത് സമ്മതിക്കാൻ തയ്യാറല്ലമ്മേ. അതുകൊണ്ടല്ലേ ഞാൻ പിന്നെ ഒന്നും നിർബന്ധിക്കാതിരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും സോണിയുടെ കല്യാണം നടന്നാൽ ഞാനും മോളുടെ അച്ഛനും കൂടിയുള്ള കല്യാണം നടക്കും. അതായത് ദേ ഞങ്ങളുടെ കല്യാണം നടക്കുമ്പോൾ സോണിയും ഒരു കല്യാണത്തിന് സമ്മതിച്ചിരിക്കണം എന്നൊക്കെ രൂപ പറയുകയാണ്. ഇത് കേട്ടതും കല്യാണി ആലോചിച്ചു, എന്നാൽ ശരിയമ്മേ, ഞാൻ പോയി സോണിയോട് സംസാരിക്കട്ടെ, അമ്മ പേടിക്കണ്ട, സോണിയെ കൊണ്ട് കല്യാണത്തിന് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ നിന്നും പോവുക. നേരെ പോയത് സോണിയുടെ അടുത്തേക്കാണ്. സോണിയോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സോണി, ഏയ് വേണ്ട കല്യാണി, ഞാനിനി വേറൊരു അബദ്ധത്തിൽ ചെന്ന് ചാടാൻ തീരുമാനിച്ചിട്ടില്ല. വിക്രത്തെ ഞാൻ ഒരുപാട് ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. അവനെ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തകർത്തുകൊണ്ടാണ് അവൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരു കുഞ്ഞ് ഉണ്ടായല്ലോ എൻ്റെ വയറ്റിൽ, ആ കുഞ്ഞിനെക്കുറിച്ച് മാത്രമേ എനിക്കിപ്പോൾ ചിന്തയുള്ളൂ. എൻ്റെ കുഞ്ഞ്, എൻ്റെ ചാരുമോള്, അവൾ ജനിച്ചതിന് ശേഷം എനിക്ക് എന്താ പറയുക, ഒരു സന്തോഷമുണ്ട് കല്യാണി. ഞാൻ എല്ലാം മറന്ന് ജീവിക്കുക. ചാരുമോളുള്ളതുകൊണ്ടാണ് സത്യത്തിൽ ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ. ഇന്ന് എന്നെ മറ്റൊരുത്തൻ കല്യാണം കഴിച്ചാൽ ചിലപ്പോൾ അവൻ എന്നെ സ്നേഹിക്കുമായിരിക്കും. എന്നാ എൻ്റെ മോളെ അവന് സ്നേഹിക്കാൻ പറ്റുമോ? കുറ്റപ്പെടുത്തലുകൾ കൊണ്ട് അവൻ എൻ്റെ മോളെ തള്ളിപ്പറയില്ലേ? നാളെ എൻ്റെ മോള് വേറൊരുത്തൻ്റെ കുഞ്ഞാണെന്നറിഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ പറ്റുമോ കല്യാണി? അതുകൊണ്ട് വേണ്ട, അച്ഛനില്ലാത്തത് ഇല്ലാത്തതുപോലെ തന്നെ ഇരിക്കട്ടെ. മോളുടെ അച്ഛൻ ഒരു ദുഷ്ടനും ചതിയനുമാണെന്ന് മോൾ അറിയണ്ട കല്യാണി. ഇല്ലാന്ന് തന്നെ നമുക്ക് പറഞ്ഞ് അവളെ പഠിപ്പിച്ചാൽ മതി. മറ്റൊരച്ഛൻ വിക്രത്തിൻ്റെ സ്ഥാനത്ത് വേണ്ട കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സോണി ആകെ സങ്കടപ്പെടുക. പക്ഷെ സോണി, നീ കല്യാണത്തിന് സമ്മതിക്കാതെ അമ്മ കല്യാണം കഴിക്കില്ലെന്നാ പറയുന്ന അച്ഛനെ. അത് കേട്ടതും അമ്മ കല്യാണത്തിന് സമ്മതിച്ചോളും, എനിക്ക് വയ്യ, ഒരു പ്രാവശ്യം ഞാൻ ജീവിതത്തിൽ തകർന്നതാ, ഇനിയും തകരാൻ എനിക്ക് വയ്യ കല്യാണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോണി ആകെ സങ്കടപ്പെടുക. ഇത് കേട്ടതും സോണിയുടെ മാനസികാവസ്ഥയും കല്യാണിക്ക് മനസ്സിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ കല്യാണി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴാണ് അവൻ്റെ വരവ്. അതാരായിരിക്കും? CS വെച്ച രക്ഷകനാണോ ഇല്ലെങ്കിൽ രാഹുൽ വെച്ച കാലനാണോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, എപ്പിസോഡ് വന്നാൽ ഉടനെ നിങ്ങൾക്കരികിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.